അങ്ങനെ ആ നൂറ് ഇവിടെയുള്ള ആ മലയിലേക്ക് വരികയും ഈ മരത്തിൽ തീ കണ്ടിട്ടാണ് മൂസാ നബി അലൈഹി സ്വലാം ഇവിടെ എത്തിയത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അങ്ങനെ നമ്മൾ കയറാൻ പോവാണ്. എന്തെന്നോ മല, ഏത് മലന്നോ? മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹിനോട് സംസാരിച്ച തൗറാത്ത് കിട്ടിയ, അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ പ്രബോധന ജീവിതത്തിൽ പ്രധാന സാക്ഷ്യം വഹിച്ച മലയിലേക്ക് ഞാൻ കയറുകയാണ്. അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങൾ കയറാൻ തുടങ്ങിയിട്ടാ. ഇതിങ്ങനെ കയറിയിട്ട് ആ മല കയറണം. ഏകദേശം രണ്ടര മണിക്കൂറിൻ്റെ അടുത്ത് കയറാനുണ്ട്. സമയം ഒന്ന് പതിനെട്ടാണ്. ഇതുവരെ നല്ല വഴികളായിരുന്നു. ഇനിയാണ് ഇവിടുന്ന് ട്രക്കിങ് തുടങ്ങുന്നത്. ബുദ്ധിമുട്ടുള്ള വഴികളാണ്, ശരിക്കും സ്റ്റെപ്പൊന്നുമില്ല. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒട്ടകം കിട്ടും കേട്ടോ. ഒട്ടകത്തിൻ്റെ പുറത്ത് ഈ മല കയറാൻ പറ്റും. ഇരുപത് ഡോളർ അത്രയാണ്. ഇവിടെ ഒരുപാട് പേര് ഒട്ടകത്തെയും കൊണ്ട് നിൽക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ പൈസ കൊടുത്തിട്ട് ഒട്ടകത്തിന് മുകളിൽ പോകാം. ഏറ്റവും ടോപ്പ് വരെ എത്തൂല, എന്നാലൊരു സാവകാശം കിട്ടും. ഹബീബിങ്ങളെ, ഞാൻ ഒട്ടകപ്പുറത്ത് കയറി ഒരു രണ്ട് കിലോമീറ്റർ നടന്നപ്പോഴേക്കും എൻ്റെ പരിപ്പൂരി. അപ്പോൾ ഇവരെ ഒട്ടകം ഇങ്ങനെ പിന്നാലെ വരുന്നുണ്ടാവും, വേണ്ടവർക്ക് എടുക്കാൻ പറ്റും. അടിയിൽ നിന്ന് തൊള്ളായിരം പൗണ്ട് ആയിരം പൗണ്ടൊക്കെ പറഞ്ഞു. രണ്ട് കിലോമീറ്റർ ഇങ്ങനെ കയറി വന്നപ്പോൾ ബാർഗെയിൻ ചെയ്തപ്പോൾ അഞ്ഞൂറ് പൗണ്ട് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഭയങ്കര ക്ഷീണം. ഞാനിന്ന് രാത്രി ഒന്നും കഴിച്ചില്ല, കാരണം യാത്രേൻ്റെ ക്ഷീണം കൊണ്ട് ഞാൻ റൂം എടുത്തിട്ട് ഉറങ്ങി. അപ്പോൾ പത്ത് മണിക്കാണ് ട്രിപ്പ് പറഞ്ഞത്. ഉറങ്ങിയിട്ട് ഞാൻ എഴുന്നേൽക്കുന്നത് ഒമ്പതേ മുക്കാലിന് ടൂർ ഓപ്പറേറ്റർ വിളിച്ചപ്പോഴാണ്. പിന്നെ കയ്യിലുള്ള ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് പോന്നാണ്, ഈ യാത്ര ഇല്ലാതാവുമെന്ന് കരുതിയിട്ട്. സോ രണ്ട് കിലോമീറ്റർ കഴിഞ്ഞപ്പോഴേക്കും ആകെ ക്ഷീണിച്ചു. ഒട്ടകത്തുമ്പോൾ കയറുക അല്ലെങ്കിൽ തിരിച്ചു പോകുക എന്നുള്ള അവസ്ഥ എത്തിയപ്പോൾ ഒട്ടകെടുത്തു. ഇനിയുണ്ടൊരു അഞ്ച് കിലോമീറ്റർ കയറാൻ. ഒരു നാല് കിലോമീറ്റർ ഒട്ടകത്തുമ്പോൾ പോകും, ഒരു കിലോമീറ്റർ നടക്കാനുമുണ്ട്. മൂസാ നബി അലൈഹി സ്വലാമൊക്കെ അപ്പോൾ എത്ര പ്രയാസപ്പെട്ടിട്ടായിരിക്കുമല്ലോ ഇതൊക്കെ കയറിയിട്ടുണ്ടാവുക. എത്ര വലിയ മലയാണ് ഇതൊക്കെ കയറിയിട്ടാണല്ലോ പടച്ച തമ്പുരാനെ. ഇതിപ്പം ഇവർ ജെ സി ബി കൊണ്ടൊക്കെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കാൻ വഴി കാണിച്ചു തരുന്ന രൂപത്തെങ്കിലും വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. അന്ന് അതുമില്ല. സെയിൻറ്റ് കാത്തറീൻ എന്ന് പറഞ്ഞൊരു ചർച്ചുണ്ട്. അതുകൊണ്ട് ക്രിസ്ത്യാനികളും ഇവിടെ വരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ, ഗ്രൂപ്പല്ലാതെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ, ഞാൻ വന്നത് കൈറോയിൽ നിന്ന് ദഹാബിലേക്ക് ബസ് കിട്ടും. മുന്നൂറ്റി അറുപത് പൗണ്ടാണ് ഈജിപ്ഷ്യൻ. നാട്ടിലൊരു അഞ്ഞൂറ്റി സംതിങ് ആവും. അങ്ങനെ ദഹാബിലെത്തിയാൽ അവിടുന്ന് ഇങ്ങനെ പാക്കേജ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. എനിക്ക് എഴുന്നൂറ്റി അൻപത് പൗണ്ടിനാണ് ഈ പാക്കേജ് കിട്ടിയത്. ചിലപ്പോൾ അത് കുറഞ്ഞ് കിട്ടുന്നുണ്ടാവും, കൂടിയതുണ്ടാവും. അപ്പോൾ ഒന്ന് അന്വേഷിച്ച് ഒരുപാട് ആൾക്കാരുണ്ടാവും പാക്കേജ് തരണേ. അപ്പോൾ അവരോട് ചോദിച്ചിട്ട് പാക്കേജ് എടുക്കുക. നിങ്ങൾ ദഹാബിൽ നിൽക്കുന്ന ഹോട്ടലിലേക്ക് പാക്കേജിൻ്റെ ആൾക്കാർ വണ്ടിയും കൊണ്ടുവരും, ഇവിടെ കൊണ്ട് നിറക്കും. ഈ എഴുന്നൂറ്റൻപത് പൗണ്ടിൽ എല്ലാം ഗൈഡും എല്ലാം ഉൾപ്പെടും. നിങ്ങൾക്ക് വേണ്ട വെള്ളം ഭക്ഷണം ഒക്കെ നിങ്ങൾ കരുതണം. ഒട്ടകം വേണമെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. സോ ഞാനിവിടെ മുകളിലെത്തി. മുകളിലെത്തി പറഞ്ഞാൽ ഏറ്റവും മുകളിലല്ല, ഇനി ഒരു കിലോമീറ്റർ സ്റ്റെപ്പ് കയറാണ്ട്. അത് ഒട്ടകം കയറില്ല, ആദ്യം അവിടെ പറയും നമ്മളോട്. ഇവിടെ വരുമ്പോൾ ഗൈഡില്ലാതെ വരാൻ കഴിയില്ല. നമുക്ക് സ്വന്തമായിട്ടൊരു ഗൈഡ് എടുക്കണമെങ്കിൽ നല്ല പൈസ ആവും. അപ്പോൾ നമുക്ക് ഗ്രൂപ്പിൽ വരിക അല്ലാതെ മാർഗ്ഗമില്ല. ഗ്രൂപ്പിൽ വരുമ്പോൾ നമുക്ക് റെസ്റ്റ് എടുക്കാൻ കഴിയില്ല. അപ്പം നമ്മൾ മക്കത്ത് പോയാൽ ഹിറാഗോ ഒക്കെ കയറുന്നുണ്ടല്ലോ, നമുക്ക് നമ്മളാവശ്യത്തിന് അങ്ങനെ റെസ്റ്റ് എടുത്ത് കയറാമല്ലോ. പക്ഷേ ഇവിടെ ഗ്രൂപ്പിലെല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്കതിന് പറ്റില്ല. അപ്പം ഇടയ്ക്കിടയ്ക്ക് കഫ്റ്റീരിയകളുണ്ടാവും. ആ കഫ്റ്റീരിയയിൽ പിന്നെ റെസ്റ്റ് ചെയ്യാന്നല്ല അല്ലാതെ അല്ലാതെ വല്ലാതെ ക്ഷീണിച്ച പോലെയൊക്കെ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ കയറിപ്പോവും. ഇതാ വേറൊരാളും കൂടി ഒട്ടകത്തിൽ വന്നു, അടുത്ത ആൾ ഒട്ടകത്തിൽ വന്നു.
ഭയങ്കര ക്ഷീണമാണ്, അതുകൊണ്ടാണ്. ഒട്ടകം ഇവിടെ മുകളിലെത്തിയാലേ മൂത്രയിക്കട്ടോ. രണ്ടൊട്ടകം മൂത്രയിക്കുന്നുണ്ട്. ഞാൻ വന്ന സമയത്തും ഇങ്ങനെ ഒട്ടകം വന്ന് മൂത്രയിച്ചതിന് ശേ കഴിഞ്ഞതിന് ശേഷമേ ഇറക്കുള്ളൂ. ബിസ്ക്കറ്റ് കഴിക്കുകയാണേ, അടിയിൽ നിന്ന് വാങ്ങാൻ പറഞ്ഞു. പിന്നെ ആണോ ഇവിടെ കട ഉണ്ട്, ഒടുക്കത്തെ വില ആയിരിക്കും. വേണ്ട അവർക്കിവിടുന്ന് വാങ്ങാം, വെള്ളമൊക്കെ ഉണ്ട്. ഒരു കടയിലെ ഇവിടെ വരുന്ന ആളുകളെ ഫോട്ടോ ഒക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ മാത്രമല്ല, ഇവിടെ കണ്ടോ അവർ പൈസ പത്ത് പൗണ്ട് അൻപത് പൗണ്ട് ഒക്കെ വെച്ച് പോയിട്ടുണ്ട്. പക്ഷെ ആ പൈസ ഇദ്ദേഹം എടുക്കണില്ല, കടക്കാൻ എടുക്കണില്ല. അവരുടെ ഓർമ്മക്കായി അവിടെ തന്നെ വെച്ചിട്ടുണ്ട്.
ഫൈനലി അൽഹംദുലില്ലാ ഞങ്ങളിതിൻ്റെ മുകളിലെത്തി. ഇപ്പോൾ ജബൽ തൂറിൻ്റെ മുകളിലാണ് ഞാനുള്ളത്. ഇത് കണ്ടോ, ചന്ദ്രൻ ഇവിടെ ഇങ്ങനെ അവസാനിക്കാൻ നിൽക്കുകയാണ്, മങ്ങി നിൽക്കുകയാണ്. അപ്പുറത്ത് സൂര്യൻ വരും ഇനി. അൽഹംദുലില്ലാ. ഇപ്പോൾ സമയം നാല് നാൽപ്പത്തൊന്ന്. ഞങ്ങളിവിടെ എത്തിയിട്ട് കുറച്ച് നേരമായി. കിതപ്പൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ എല്ലാവരും വന്ന് അവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പുറത്ത് സൂര്യൻ വരുന്നത് കാണാൻ നിൽക്കുകയാണ്. ഈ ആളുകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടോ, ഇപ്പുറത്തുണ്ട്. അവിടുന്ന് സൂര്യൻ്റെ വരവും കാത്തിങ്ങനെ ഇരിക്കുകയാണ്. അവിടെ അടിയിൽ പാറമ പോയിരിക്കണൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ വന്നത് ആ ലൈറ്റ് കാണുന്ന അടിയിൽ നിന്ന് അവിടുന്ന് റൂട്ട് കറക്റ്റ് കാണുന്നില്ല.
അള്ളാഹ്, അപ്പോൾ നമ്മൾ ഈ മലമുകളിലാണുള്ളത്. ഇവിടെ മൂസാ നബി അലൈഹി സ്വലാം മീഖാത്തിലിരുന്ന സ്ഥലം കാണുന്നുണ്ട്. അള്ളാഹു ആലം അത് തന്നെ ആയിരിക്കും. അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാമിനോട് പറയുന്നുണ്ട്, ആദ്യം മുപ്പത് ദിവസവും പിന്നെ പത്ത് പൂർത്തിയാക്കിയിട്ട് നാൽപ്പത് ദിവസവും മീഖാത്തിലിരിക്കാൻ പറയുന്നുണ്ട്, അള്ളാഹുവിനെ കാണുന്നതിന് മുമ്പേ. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം മീഖാത്തിലിരിക്കുകയും നാൽപ്പത് ദിവസം പൂർത്തിയാക്കുകയും ചെയ്തതിന് ശേഷമാണ് അള്ളാഹു സംസാരിക്കുന്നത്. മൂസാ നബി അലൈഹി സ്വലാം ഈ മലമുകളിലേക്ക് വരുന്നതിന് മുന്നേ ഹാറൂൻ നബി അലൈഹി സ്വലാമിനെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിരുന്നു, നാട്ടിൽ തൻ്റെ സമൂഹത്തെ നയിക്കാനും കാര്യങ്ങളൊക്കെ. അത് പിന്നീട് മൂസാ നബി അലൈഹി സ്വലാം തിരിച്ചു ചെല്ലുമ്പം അവർ വേറെ ബിംബത്തെ ആരാധിക്കുന്ന ചരിത്രമൊക്കെ നിങ്ങൾക്കറിയാലോ. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം ഇവിടെ മീഖാത്തിലൊക്കെ ഇരുന്ന് അതിന് ശേഷമാണ് അള്ളാഹുമായി സംസാരിക്കുന്നത്. അങ്ങനെ അള്ളാഹുവിനോട് സംസാരിച്ചു മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, റബ്ബേ, എനിക്ക് നിന്നെ കാണണം. അള്ളാഹ് പറഞ്ഞു, നേരിട്ടുള്ള കണ്ണുകൊണ്ട് കാണാൻ കഴിയൂല, ആഗ്രഹമുണ്ടെങ്കിൽ ആ മലക്ക് ശക്തിയുണ്ടെങ്കിൽ അതിൽ നൂറ് കാണാമെന്ന്. അങ്ങനെ ആ നൂറ് ഇവിടെയുള്ള ആ മലയിലേക്ക് വരികയും ആ മല തകർന്ന് തരിപ്പണമാവുകയും മൂസാ നബി അലൈഹി സ്വലാം ബോധം കെട്ട് വീഴുകയും ചെയ്തു. ആ മലയാണ് ആ നേരെ കാണുന്നത്. ഇരുഭാഗത്തുള്ള മലകളൊക്കെ ഉയർന്നു നിൽക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നൂറ് വന്ന മലയാണ് ആ കാണുന്നത്. അങ്ങനെയൊക്കെയാണ് ചരിത്രം. മൂസാ നബി അലൈഹി സ്വലാമിനോട് നമുക്ക് ഒരുപാട് കടപ്പാടുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാ മിഅ്റാജ് യാത്രയ്ക്ക് ശേഷം അൻപത് വഖത്ത് നിസ്കാരമായി വരുന്ന സമയത്ത് മൂസാ നബി അലൈഹി സ്വലാമാണ് പറഞ്ഞത്, ഇത് നിങ്ങളുടെ സമൂഹത്തിന് ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് ചുരുക്കാൻ വേണ്ടി പറയൂ. അങ്ങനെ തിരുനബി തിരിച്ചുപോയി ചുരുക്കി ചുരുക്കി അവസാനം അഞ്ച് വക്തായി കൊണ്ടുവന്ന ആണ്. ഓരോ ദിവസവും അൻപത് വക്താണ് നിസ്കാരമെങ്കിൽ നമുക്ക് മറ്റുള്ള ഒന്നിനും സമയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമാണ് മുത്തുനബിയോട് അത് നിർദ്ദേശിച്ചത്. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്.
ഈ കല്ല് കണ്ടോ? ഈ കല്ലിലുള്ള ചിത്രം മൂസാ നബി അലൈഹി ഇസ്ലാം തീയെടുക്കാൻ പോയ മരല്ലേ? മൂസാ നബി അലൈഹി ഇസ്ലാം തീ കണ്ടപ്പോൾ അവിടെ പോയി. അപ്പോൾ അള്ളാഹ് സംസാരിച്ചു. ഒരു മരം കത്തണ കണ്ടപ്പോഴാണ് മൂസാ നബി അലൈഹി ഇസ്ലാം പോയത്. ആ മരത്തിൻ്റെ ചിത്രമാണ് ഇത്.
ഇങ്ങനത്തെ വഴിയാണ് ഞങ്ങൾ കയറി വന്നത്. ഇത് ഒട്ടകം വന്ന വഴിയല്ല, ഒട്ടകം വന്നിട്ട് എഴുന്നൂറ്റി അൻപത് സ്റ്റെപ്പുകൾ ഇങ്ങനത്തെ കയറി വരണം. ഇത് കണ്ടോ ഇറങ്ങി വരുന്നത്? ഇതൊക്കെ ഞങ്ങൾ കയറി എഴുന്നൂറ്റി അങ്ങോട്ട് കയറിയത് ഇരുട്ടത്തായതുകൊണ്ട് കാണാൻ കഴിയൂല. ആളുകൾ ഏകദേശം ഇങ്ങനെ ഇറങ്ങി തുടങ്ങിട്ടോ. ഇതുണ്ടോ ഇവിടെയൊക്കെ ഇറങ്ങി പോണാണ്. നമ്മളെ ഗ്രൂപ്പിൻ്റെ ആളുകൾ എത്തിയിട്ടില്ല. എല്ലാവരും ഗൈഡായിട്ടാണ് വന്നിട്ടുള്ളത്. ഗൈഡ് ഒറ്റയ്ക്ക് എടുക്കുകയാണെങ്കിൽ നല്ല പൈസ ആവും. ഗ്രൂപ്പാകുമ്പോൾ നമുക്ക് ഷെയർ ആവുമല്ലോ. നമ്മളൊന്നും അറിയണ്ട, നമ്മൾ എഴുന്നൂറ്റി അൻപത് പൗണ്ട് കൊടുത്താൽ ഈ ഗ്രൂപ്പിൽ നമുക്ക് ഗൈഡ് കിട്ടും, ഇവിടെ എത്തിക്കും, ഇവിടുത്തെ ടിക്കറ്റ് ഒക്കെ അതിലുൾപ്പെടും. വേറെ എക്സ്ട്രാ പേയ്മെൻ്റ് ഇല്ല. പിന്നെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണമെങ്കിലൊക്കെ ഇപ്പോൾ ഇവിടെ ചായക്ക് നൂറ് പൗണ്ടാണ്. നൂറ് പൗണ്ട് പറഞ്ഞാൽ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ നമ്മുടെ നാട്ടിലെ. അങ്ങനെ ഓരോ സാധനത്തിനും വില കൂടും. അപ്പോൾ അടിയിൽ നിന്ന് തന്നെ ബിസ്ക്കറ്റുകളും വെള്ളമൊക്കെ വാങ്ങി വന്നാൽ പിന്നെ ഒരു ചായ വാങ്ങുന്ന പൈസ കൊണ്ട് നമുക്ക് എല്ലാ സാധനം കഴിക്കാൻ പറ്റും. ഇനി അടിയിൽ പോയിട്ട് ഒരു മൊണാസ്ട്രി ഉണ്ട്, അതിലാണ് ഈ ബേണിംഗ് ട്രീ ഉള്ളത്. മൂസാ നബി അലൈഹി സ്വലാം ആ തീ കണ്ട മരമുണ്ടല്ലോ. അപ്പോൾ ഇവർ ഇറങ്ങുന്ന സ്റ്റെപ്പൊക്കെ പിന്നീട് ഉണ്ടാക്കിയതാണ്. ഇത് കഴിഞ്ഞിട്ടുള്ള വഴി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതെല്ലാം പിന്നീട് ഉണ്ടാക്കിയതാണ്. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത് അങ്ങനെ മലയായിരിക്കും, സ്റ്റെപ്പുമില്ല ഒന്നുമില്ല. ഇതുണ്ടോ എത്ര വലിയ മലയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ കയറണമെങ്കിൽ അള്ളാൻ്റെ സഹായം ഇല്ലാതെ കഴിയൂല. നമുക്കിപ്പോൾ ഇന്ന് ഇത്ര വലിയ സംവിധാനം ഉണ്ടായിട്ടും ഗൈഡിൻ്റെ കൂടെ അല്ലാതെ നമുക്ക് വരാൻ കഴിയൂല, കാരണം അത്രയും ഡേഞ്ചറാണ്. ഇതിൽ ഒരുപാട് വിമാനങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടൊരു വിമാനം, വേറൊന്ന് പോകണുണ്ടോ, പുറത്ത് വേറൊന്ന് പോണ്, ഒക്കെ ജെറ്റ് വിമാനങ്ങളാണ്. മൂസാ നബി അലൈഹി ഇസ്ലാം ഇങ്ങനെയൊക്കെ പ്രബോധനം നടത്തിയിട്ടും ഇത്രയൊക്കെ റിസ്ക് എടുത്തിട്ടും ആ ബനി ഇസ്രായേലിൽ പിന്നെയും ബഹുദൈവാരാധനക്ക് പോയല്ലോ. അവരുടെ മക്കളല്ലേ ഇപ്പോൾ ഉള്ളത്. അപ്പം അതിൻ്റെ ഗുണം കാണിക്കും. ഇത് കണ്ടോ, ഇതാണ് ആ പാറ. ഇതിൻ്റെ സൈഡിലൂടെ ഇപ്പോൾ സ്റ്റെപ്പ് കെട്ടിയാണ്ട് നമ്മൾ പോണത്. സ്റ്റെപ്പ് ഇല്ലാതെയാണ് മൂസാ നബി ഇസ്ലാം പോയത്. മനസ്സിലായില്ലേ എത്രത്തോളം റിസ്ക് ആണെന്നുള്ളത്? അള്ളാൻ്റെ സഹായം കൂടാതെ ഇത് കയറാൻ കഴിയൂല. ഒട്ടകത്തിൻ്റെ ഒരു കൂട്ടം തന്നെ ഉണ്ട്. അടിയിലേക്ക് ഇറങ്ങണമെങ്കിലും ഒട്ടകം എടുക്കാൻ വേണമെങ്കിൽ എത്ര ഒട്ടകങ്ങളാണ് നോക്ക്. അങ്ങനെ ആളുകൾ വരുന്നതുകൊണ്ട് ഇതിൻ്റെ പേരിൽ ജീവിക്കുന്ന എത്ര ആളുകൾ. സ്റ്റെപ്പ് കഴിഞ്ഞാൽ പിന്നെ അടി വരെ ഇങ്ങനെയാണ്, ഇങ്ങനെ വഴിയാണ്. അടിയിലൊക്കെ ആളുകൾ ഇങ്ങനെ പോകണുണ്ട് ആ വഴി കൂടെ. അങ്ങനെ അവിടെ എത്തണം, അവിടെ എത്തണം. അടിയിൽ നിന്ന് തുടങ്ങിയിട്ട് മേലേക്ക് പോകുമ്പോൾ ഇങ്ങനെയുള്ള വഴി അവസാനിക്കും, പിന്നെ സ്റ്റെപ്പ് തുടങ്ങും. അതുവരെയാണ് ഒട്ടകം പോവുക. പിന്നെ എഴുന്നൂറ്റമ്പത് അടി നമ്മൾ നടന്ന് കയറണം. സ്റ്റെപ്പ് എഴുന്നൂറ്റൻപത് സ്റ്റെപ്പാണ്, അത് നമ്മൾ നടന്ന് തന്നെ കയറണം. ഇതിലെങ്ങനെ പോയി അതിലൂടെ കടന്ന് ഇതിലിങ്ങനെ വന്ന് ഇവിടുന്ന് നമ്മൾ വരുന്നത് കണ്ടോ, അത്ര ഹൈറ്റിന്നാണ് വരുന്നത്. ഈ ആറ ഇത് കണ്ടോ, പിന്നെ അതിൽ പോയി അതിൽ പോയി അതിൽ പോയി അതിൽ പോയി അവിടെ എത്തണം. റബ്ബേ എൻ്റെ പൊന്നോ, അത് ഇറങ്ങിയിട്ട് കഴിയുന്നില്ല, വല്ലാത്ത ദൂരാണ്. യാ അല്ലാ. ആ പകലാണ് ഇങ്ങനത്തെ വഴിയൊക്കെ കാണുന്നത് കേട്ടോ. ശരിക്കും ഒറിജിനൽ വഴി അതിലിങ്ങനെ ചുറ്റി ഇങ്ങനെ വരണം. അങ്ങനെ ആകുമ്പോൾ കുറേ ഡിസ്റ്റൻസ് കുറയും. ശരിക്കും ഉണ്ടോ അവർ വരുന്ന അതിലെങ്ങനെ ഇങ്ങനെ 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 വരേണ്ടത്. പക്ഷേ ഞാൻ വന്നത് ആ കോണെന്ന് ഇങ്ങനെ ഇങ്ങനെ ഒറ്റയടിക്ക്.
രാത്രി വഴി കാണൂല, ഇനി കാണുകയാണെങ്കിൽ തന്നെ രാത്രി കയറാൻ കഴിയില്ല. ഇറങ്ങുന്ന സുഖം കയറാനേതായാലും ഉണ്ടാവില്ല. ശരിക്കും അതിലാണ് ഞങ്ങൾ രാത്രി കയറി വന്നതിലെ ചുറ്റി ഇതിലിങ്ങനെ ഷോർട്ട് കട്ട് ഉണ്ട്. ഈ വെയിലൊക്കെ കണ്ടാൽ നിങ്ങൾ എഴുതും കൂടെ ഒരു പത്ത് പതിനൊന്ന് മണി ആയിക്കണമെന്നുള്ളത്. സമയം വെറും ഏഴേ ആറായിട്ടുള്ളൂ. ഈ വീട്ടിലൊക്കെ താമസിക്കുന്നതേ ബദ്വികളാണ്. അവർക്ക് ഇങ്ങനെയുള്ള വീടേ ഉണ്ടാവുള്ളൂ. അവരാണ് ഈ ഒട്ടകത്തിനെ കൊണ്ട് നടക്കുന്നത്. ഇത് ഒട്ടകത്തിൻ്റെ മേലെ കയറി മേലേക്ക് എത്തിക്കണ പരിപാടിയൊക്കെ ഈ ബദവികൾക്ക് മാത്രമാണ്. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഒട്ടകം നോക്കുന്നവർക്ക് അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മേലെ കച്ചവടം നടത്തുന്നുണ്ട്, അവർക്ക് പിന്നെ കച്ചവടം മാത്രമേ നടത്താൻ പറ്റുള്ളൂ. ബദവികളല്ലാത്ത ആരും വന്ന് ആ പരിപാടി ഇവിടെ നടത്തൂല. ഒരു നാടോടികളാണ്, നൊമാഡിക്കാണ്, സ്ഥിരമായിട്ട് വീടുണ്ടാവില്ല. ഇവിടെ ഇവർ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. മാത്രമല്ല ഇവിടെ ഇസ്രായേൽ ഒക്കെ നോട്ട് ഇടുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരുമ്പോൾ സെക്യൂരിറ്റി ഫുൾ സെക്യൂരിറ്റിയാണ്. പലയിടത്തും പാസ്പോർട്ട് കാണിക്കണം, അതുപോലെ തന്നെ ഗൈഡില്ലാതെ വരാൻ പറ്റില്ല. അങ്ങനെ ഫുൾ സംഗതി കാണിച്ചു കൊടുക്കണം. ഒട്ടകത്തിന് പുറമെ കഴുതയുമുണ്ട് ചരക്ക് കൊണ്ടുപോകണം. ഇത് മിക്കവാറും ആ പീടികയിലേക്കുള്ള സാധനങ്ങളായിരിക്കും കൊണ്ടുപോകണേ. മുകളിലുള്ള സ്നിക്കേഴ്സ്, റൊട്ടി ഇതെല്ലാം കൊണ്ടുപോവാണ്. അസ്സലാമു അലൈക്കും. കണ്ടോ, പീടിക്കുള്ള സാധനം കൊണ്ടുപോകണേ. അതുകൊണ്ടാണ് മുകളിൽ പൈസ കൂടുന്നത്. ഇവിടെ ഈ കഴുതന്നെ പുറത്ത് കൊണ്ടുപോകണ ചാർജ്. പിന്നെ രാവിലെ കിട്ടുന്ന കച്ചവടമല്ല അധികം, രാത്രി പോയി രാവിലെ തിരിച്ചു വരുന്നതാണ് അധിക പാക്കേജ് ഉള്ളത്. അല്ലാതെ പോണോലൊക്കെ വളരെ ചുരുക്കമാണ്. ആ ഒരു കച്ചവടത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റേതായ പൈസ അവർ ഈടാക്കുകയാണ്. സോ നമ്മൾ മലയ്ക്ക് ഇറങ്ങി. ഈ മൂസാ നബി അലൈഹി സ്വലാം ഇവിടെ വന്നപ്പം ഒരു മരത്തിൽ തീ കണ്ടിട്ടല്ലേ അവിടെ എത്തിയപ്പോഴല്ലേ അള്ളാഹ് സംസാരിച്ചത്. ആ മരം കാണാൻ പോവാണ്. ഞങ്ങൾ മല ഇറങ്ങി ഇങ്ങനെ ഇവിടെ ഒരു മുക്കാൽ മണിക്കൂറോളം റെസ്റ്റ് എടുത്തു. ഇപ്പോൾ എട്ടര എട്ടരക്കാണ് തുറക്കലെന്ന് തോന്നുന്നത് ഇവിടെ. ഇതൊരു ചർച്ചാണ്, ചർച്ചോ അല്ലെങ്കിൽ മൊണാസ്ട്രി എന്തോ ആണ്. അപ്പം അതിനുള്ളിലാണ് മരം ഉള്ളത്. അപ്പം ഓരോ ടീം ടീമായിട്ട് ഇങ്ങനെ കൊണ്ടുപോവാണ് ഉള്ളിലേക്ക്. ഞങ്ങളെ ടീമോട് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ചരിത്രം ഞാൻ അവിടെ ഉള്ളിലെത്തിയിട്ട് പറയാം. കലീമുള്ളാണല്ലോ മൂസ, അള്ളാഹു സംസാരിച്ച നബിയാണ്, ഉൽ ഉലുൽ അസ്മിൽ പെട്ട മഹാനാണ്. അപ്പോൾ ആ നബി ഈ മരത്തിൽ തീ കണ്ടപ്പോഴാണ് ഞാൻ അവിടെ എന്തോ തീ കാണുന്നുണ്ട്, ഞാൻ അതെടുത്ത് വരാമെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പം അവിടെ എത്തിയപ്പോൾ അള്ളാഹ് സംസാരിച്ചു. ആ മരമാണ് കാണാൻ പോകുന്നത്. ഞാൻ കരുതിയത് ഈ മലയുടെ മുകളിലാണ് ഈ മരം എന്നുള്ളതാണ്. പക്ഷേ മല ഇറങ്ങി വന്നിട്ട് ഈ വഴിയിലാണ് മല ഇറങ്ങി വരിക. എന്നിട്ട് ഇതിലിങ്ങനെ ഒരു എൻട്രൻസ് ഉണ്ട്, എൻട്രൻസിലൂടെ ഇങ്ങനെ പോകണം. ഇതാണ് ഈ മൊണാസ്ട്രി. ഈ മൊണാസ്ട്രീൻ്റെ ഉള്ളിലാണെന്നാണ് മനസ്സിലാണത്. അങ്ങനെ ഇതിൻ്റെ ഗേറ്റ് തുറന്നിട്ടോ ഉള്ളിലേക്ക് പോവാണ്. സോ നമ്മളതിൻ്റെ അകത്ത് കയറിയിട്ട് മുന്നോട്ട് പോവാണ്. ഇതാണ് മക്കളെ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഈ മരത്തിൽ തീ കണ്ടിട്ടാണ് മൂസാ നബി അലൈഹി സ്വലാം ഇവിടെ എത്തിയത്. അങ്ങനെയാണ് അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാമിനോട് ആദ്യമായി സംസാരിക്കുന്നത്. മൂസാ നബി അലൈഹി സ്വലാം തിരിച്ചുള്ള യാത്രയിൽ വഴിയറിയാതെ ഇരുട്ടത്ത് കുടുങ്ങി നിൽക്കുമ്പോൾ ദൂരെ ഒരു പ്രകാശം കാണുന്നുണ്ട്. അത് ഈ മരത്തിലിങ്ങനെ തീ കത്തുകയാണ്. മൂസാ നബി അലൈഹി സ്വലാം തൻ്റെ കുടുംബത്തോട് പറഞ്ഞു, നിങ്ങളവിടെ നിൽക്ക്, ഞാനവിടെ ഒരു തീ കാണുന്നുണ്ട്, പോയി നോക്കാം, അതിൽ നിന്നൊരു തീ കഷ്ണം കിട്ടുമെങ്കിൽ നമുക്ക് വഴി അറിയാൻ പറ്റും എന്ന രൂപത്തിൽ പറഞ്ഞ് കുടുംബത്തെ അവിടെ നിർത്തി മൂസാ നബി അലൈഹി സ്വലാം ഈ തീയിൻ്റെ അടുത്തേക്ക് വന്നു. അവിടെ എത്തിയപ്പോഴാണ് മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു സംസാരിക്കുന്നത്. ചെരുപ്പഴിക്കാൻ പറഞ്ഞു. ഞാൻ നിൻ്റെ റബ്ബാണ്, ഏകനായ റബ്ബാണ്, നീ എനിക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യണം, ഖിയാമത്ത് നാൾ വരുന്നുണ്ട്, എല്ലാവരെയും അവിടെ ഒരുമിച്ച് കൂടും എന്ന ആശയം വരുന്ന ആയത്ത് നിങ്ങൾക്കറിയാം. അത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയും മൂസാ നബി അലൈഹി സ്വലാമിനോട് ചോദിച്ചു, നിൻ്റെ കയ്യിലെന്താണ്? അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, എൻ്റെ കയ്യിൽ വടിയാണ്. എന്നാൽ ആ വടി നിലത്തിടൂ. നിലത്തിട്ടപ്പോൾ അത് പാമ്പായി. പേടിക്കണ്ട, തിരിച്ചു പിടിച്ചാൽ അത് നേരത്തെ പോലെ തന്നെ ആവുമെന്ന് പറഞ്ഞു. പിന്നെ തൻ്റെ കയ്യെ ത്വക്കിൽ വെക്കാൻ പറഞ്ഞു. ത്വക്കിൽ വെച്ചപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കൈ പ്രകാശിച്ചു. ഈ ചരിത്രമൊക്കെ നടക്കുന്നത് ഈ മരത്തിൻ്റെ സമീപത്ത് നിന്നാണ്. ആ മരം ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആദ്യമായി മൂസാ നബി അലൈഹി സ്വലാം സംസാരിച്ചതും അവിടത്തേക്കുള്ള രണ്ട് മുഅ്ജിസത്ത് കാണിച്ചതൊക്കെ ഈ ഒരു സ്ഥലത്ത് വെച്ചാണ്. അള്ളാഹു നമുക്കൊക്കെ മഗ്ഫിറത്ത് നൽകട്ടെ. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്.
ഈ കല്ല് കണ്ടോ? ഇതിൻ്റെ കല്ല് നമുക്ക് പുറത്തൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഈ കല്ല് പൊട്ടിച്ചാലും ഇതിനകത്തും ഈ ബേണിംഗ് ബുഷ്, അതായത് ഈ മരത്തിൻ്റെ ചിത്രം കാണാൻ പറ്റുന്നുള്ളതാണ്. അതിൻ്റെ പൊട്ടിച്ച കഷ്ണങ്ങൾ ഞാൻ പുറത്തെത്തിയിട്ട് കാണിക്കാം. ഇതാണ് ഇവിടുത്തെ മൊണാസ്ട്രി കേട്ടോ. ഇതിലേക്ക് ആളുകളാണ് കയറുന്നതാണ് മൊണാസ്ട്രിയിലേക്ക്. സോറി, ഇതാണ് ആ മൊണാസ്ട്രിയുടെ പിൻഭാഗം. ഇവിടെ അതിന് കുറച്ച് അടയാളങ്ങളൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹ്, ഇതൊക്കെ പണ്ട് ഉസ്താദുമാർ സബക്കിൽ പറയണ കേട്ടാണ്. ഇങ്ങനെ ഒരു മലയുണ്ട്, അവിടെ മരമുണ്ട്. ഈജിപ്ത് യാത്രയിൽ എല്ലാം പലതും പൊന്മള ഉസ്താദിൻ്റെ സബക്കിലും അല്ലാത്ത വലിയ ഉസ്താദ്മാരുടെ സബക്കിലും ഒക്കെ കേട്ട കാര്യമാണ്. അതൊന്നും ആലോചിച്ചിട്ട് തന്നെയല്ല ഞാനിങ്ങോട്ട് എത്തുന്നുള്ളൂ. അൽഹംദുലില്ലാ, അള്ളാഹുവിനോട് നന്ദി പറഞ്ഞാൽ മതിയാവില്ല. ആ അള്ളാഹ്, ഇനി ഒരുപാട് സ്ഥലത്തേക്ക് എത്തണം. ഓ, ഇനി തിരിച്ച് വണ്ടി കയറി റൂമിൽ പോവാണ്. ഇന്ന് തന്നെ ഞാൻ കൈറോയിലേക്ക് തിരിക്കും. സമയം ഒമ്പത് ഇരുപതായി. ഇവിടുന്ന് ഒരു മണിക്കൂറുണ്ടാവും ദഹാബിലേക്ക്. ദഹാബിലാണ് റൂം. അവിടുന്ന് കൈറോയിലേക്ക് ഉച്ചക്ക് ഒരു മണിക്കാണ് ബസ്. അപ്പോൾ അത് കയറിയിട്ട് ഇൻഷാ അള്ളാഹ് കൈറോയിലെത്തണം ഇന്ന് രാത്രി. ഇവിടെ തിരിച്ചു പോകാനുള്ള ബസ് ഈ പാക്കേജിൻ്റെ ആളുകൾ തന്നെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ പോയാൽ മതി. അപ്പം ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവും. നിങ്ങളെല്ലാവരും ദ്വാരക്കി ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകണം. ഇതാണ് സെക്യൂരിറ്റി ഗേറ്റ് ഇങ്ങോട്ട് കയറണേ. ഇവിടെ ബാഗൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് അകത്ത് കയറ്റുക. ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവരെ ബാഗൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്.
ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.